ഒറ്റ സീസൺ 5 കിരീടങ്ങൾ. 2023 സീസണിൽ 5 കിരീടങ്ങൾ നേടിക്കൊണ്ട് ഫുട്ബോൾ ലോകത്ത് തങ്ങളുടേതായ സ്ഥാനം കെട്ടിപ്പടുത്തുയർത്തിയിരിക്കുകയാണ് Manchester City. English Premier League, UEFA Champions League, FA Cup, Super Cup, FIFA Club World Cup എന്നീ കിരീടങ്ങളാണ് പെപ്പും കൂട്ടരും ഇത്തിഹാദിൽ എത്തിച്ചത്. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനെ വീഴ്ത്തിയായിരുന്നു സിറ്റിയുടെ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടം. യുവേഫ സൂപ്പർ കപ്പിൽ സ്പാനിഷ് ടീം സെവിയയെ പെനാൽറ്റിയിൽ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു സിറ്റിയുടെ കിരീട നേട്ടം. എഫ്.എ കപ്പിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തകർത്തുമാണ് പെപ്പും സംഘവും കിരീടം നേടിയത്. ഫ്ലുമിനൻസിനെ 4 ഗോളുകൾക്ക് തകർത്താണ് Manchester City club world cup ഉയർത്തിയത്. ഇതിന് പിന്നാലെ ഒരു പിടി മികച്ച റെക്കോർഡ് നേട്ടങ്ങളും സിറ്റി സ്വന്തമാക്കി. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് സ്വന്തമാക്കുന്ന നാലാമത്തെ ഇംഗ്ലീഷ് ടീമെന്ന നേട്ടത്തിലേക്കാണ് പെപ്പും കൂട്ടരും നടന്നുകയറിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ലിവർപൂളിനും ചെൽസിക്കും ശേഷമാണ് മാഞ്ചസ്റ്റർ സിറ്റി തങ്ങളുടെ ആദ്യ ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയത്. പരിശീലകൻ എന്ന നിലയിൽ പെപ് ഗാർഡിയോളയും മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കി. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് 3 ടീമുകൾക്ക് വേണ്ടി സ്വന്തമാക്കുന്ന ആദ്യ മാനേജർ എന്ന നേട്ടമാണ് ഗാർഡിയോള സ്വന്തം പേരിലാക്കി മാറ്റിയത്. ഇതിനു മുമ്പ് ബാഴ്സയോടൊപ്പം 2 തവണയും ബയേൺ മ്യൂണിക്കിനൊപ്പം 1 തവണയും പെപ്പ് ക്ലബ്ബ് വേൾഡ് കപ്പ് സ്വന്തമാക്കിയിരുന്നു. യൂറോപ്പിൽ തങ്ങളുടേതായ സാമ്രാജ്യം ഈ വർഷം സൃഷ്ടിച്ചവരാണ് പെപ്പും കൂട്ടരും. വരും വർഷങ്ങളിലും ഈ അത്ഭുതം ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ വീണ്ടും ആവർത്തിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.